കൊല ഇന്നൂടെ പോയില്ലെങ്കിൽ ഇന്ന് പോയി തീരും. ദൈവമേ, രാവിലെ എറണാകുളത്തന്മാരൊന്നും കേറി വരില്ലേ, കാത്തോണേ.
ഉം, ഉം, ഉം.
ആ, നോക്കട്ടെ.
ആ, അങ്ങനെ ആട്ടെ.
രാവിലെ ഇത്ര നേരമായി ഒരു കച്ചവടം ഒരു രൂപ പോലും ഇന്നലെ വിറ്റിട്ടില്ല. രാവിലെ പോലെ വന്നിരിക്കില്ല, ഒരു കുപ്പി വെള്ളമേലും മേടിച്ചു കുടിക്കും.
എൻ്റെ പൈസയില്ല.
പണിക്ക് പോണേ, പണിക്ക് പോ, പണിയില്ല.
കടം താ, കടം. പണിയില്ല.
ഓ, അതാണ് ഞാൻ ഇരിക്കുന്നുണ്ടല്ലോ, രാവിലെ തുറന്നിരിക്കുക.
പണിയില്ല. ഇത് കടം താ.
കടം, ആ കടം കൊടുത്തു കൊടുത്ത് ഞാൻ ഈ പരുവത്തിലായത്.
2 ദിവസം കഴിഞ്ഞ് തരാം പൈസ. ഒരു മാർഗവും ഇല്ല, പണിയില്ല.
എന്തോ ചെയ്യാനാ?
ആ.
എടോ.
എന്താ മോനെ?
ലേസ്.
ലേസ? ആ, എടുത്തോ, തീരല്ലേ? ആ.
കാറ്റ് കുറവാണല്ലോ കേട്ടോ.
ആ, ഞാനൊരു പമ്പ് കൊണ്ട് ഇരിക്കുവാ അടിക്കാൻ.
ഫ്രീ വല്ലതും ഉണ്ടോ?
ആ, ഫ്രീ ഉണ്ട്, തരാം, നോക്കിയിരുന്നോ മോനെ. പൈസ
അതെ.
എന്തോ മോനെ, പൈസ ഒന്നും വരുന്നില്ലയോ? എന്താ മോനെ,
അയ്യോ, ഉച്ചയ്ക്ക് ബാക്കി തരാൻ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടല്ലോ.
സ്ഥിരം പരിപാടിയാണല്ലോ ഇത്. അപ്പൊ ഇന്നത്തെ കാര്യം ഗോപി.
നല്ല മുഴുത്ത കൊലാണല്ലോ. ചേട്ടയാണോ ഈ മുഴുത്ത കൊല?
എന്തോടാ?
അല്ല, ചേട്ടൻ്റെ വീട്ടിലെയാണോ നീ കൊല?
ആ, എന്റെ വീട്ടില്.
നല്ല പഴുത്തല്ലേ, വെറുതെ തൂക്കിയിട്ടേക്കുവാണോ?
വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ. ആ, 10 രൂപയ്ക്ക് 5 രൂപ, 10 രൂപ 5 രൂപയ്ക്ക് മേടിക്കാൻ വന്നേക്കുവാ.
അല്ല, വെറുതെ തൂക്കിയിട്ടോണ്ട് ചോദിച്ചേട്ടാ.
ആ ആ, തൂക്കി കുറെ കിടക്കും.
മോനെ,
എന്താ വേണ്ട കട വിഷയം എന്തുവാ?
എടാ, വല്ല പണിക്കും പോടാ. ഡെയിലി രാവിലെ ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ.
ഒരു പണി എന്താ, ഞങ്ങൾ ഏത് പണിക്ക് ഞങ്ങൾ വരുമല്ലോ.
എന്നാ താനോട് ഇങ്ങോട്ടിരിക്കും.
ഞങ്ങളുടെ കൂട്ടത്തിൽ വയസ്സിന് മൂത്ത താന.
ഏതാ പണിയില്ലാത്തത്? ആ,
അപ്പൊ ഞങ്ങളെ പണി കൊണ്ടുകൊണ്ട് താന.
കൊണ്ടുപോ. പണി വരട്ടെ, പണി വരാതെ അങ്ങനെ കൊണ്ടുപോകും.
എന്താ വരുന്നത്? ഇത് കേൾക്കുന്നുണ്ടല്ലോ കുറെ നാളായിട്ട്.
ഇപ്പൊ നമുക്ക് അടുത്ത ആഴ്ച അങ്ങ് പോയേക്കാം.
എന്നിട്ട് ഉപദേശം, പണിക്ക് പോ പണിക്ക് പോകുന്നു.
അതെ. എടാ പറ, നിനക്കെന്തായിരുന്നു പണി?
എടാ, ഞാൻ പേര് കേട്ടൊരു മോട്ടിവേഷണൽ സ്പീക്കറാ.
ഓ, മോട്ടോർ സ്പീക്കറോ? അതെന്താ ഈ മോട്ടോർ സ്പീക്കർ എന്ന് പറയുന്നത്?
എടാ, ഈ 70 കിഡ്സിനെ എടുത്ത് മാറ്റടാ, മാറ്റി മാറ്റി മാറ്റി.
മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറഞ്ഞാൽ താൻ ഒരാളെ നന്നാക്കണം.
ആ, നന്നാക്കണം. ഞാൻ നന്നാക്കിയാൽ നന്നാവും ഓരോരുത്തരും ഇല്ലല്ലോ.
നമ്മുടെ കാര്യം നടക്കത്തില്ല.
അത് നമ്മള് പറഞ്ഞ് മാറ്റി
ഈ പൈസ
നന്നാക്കണം. അപ്പൊ എന്റെ കൂടെ വാ, ഞാൻ നന്നാക്കി തരാം, തരാം.
നന്നാക്കണം.
തന്നോട് വന്നാല് ഞങ്ങൾക്ക് വയ്യ വീട്ടിൽ കയറാൻ.
കുറെ നാള് തന്റെ കൂടെ വന്ന് വന്നാ ഞങ്ങൾ നന്നായത്.
അതെ, ഒരു പണി ചെയ്യാൻ ഞങ്ങൾ ഇങ്ങനെ ആയി പോയി തന്റെ കൂടെ കൂടിയത്. പോട്ടെ, നീ വലിയ മോട്ടിവേഷണൽ സ്പീക്കർ ആണെന്ന് പറഞ്ഞല്ലോ. എടാ, നീ നന്നാക്കി ഒരുത്തന്റെ പേരൊന്ന് പറയാമോ?
എന്തിനധികം പറയണം, എന്റെ അച്ഛൻ is old man. ഞാൻ നന്നാക്കിയില്ലേ?
നിനക്ക് നാണം ഉണ്ടോ ഇറക്ക?
പിന്നെ അച്ഛനെ എന്നും രാവിലെ എഴുന്നേറ്റ് ഞാൻ പറഞ്ഞ് പറഞ്ഞ് പണിക്ക് വിടും.
എടാ, എന്റെ വീട്ടിലുണ്ടോ അച്ഛൻ. എടാ, എന്നും രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോടാ, പണിക്ക് പോടാ, പണിക്ക് പോടാ.
എന്ത് ചെയ്യാനാടാ, വീട്ടിൽ ഈ തലമൂത്തവന്മാരല്ലേ പണിക്ക് പോകേണ്ടത്, നമ്മളാണ് പണിക്ക് പോകേണ്ടത്.
അതെ എടാ, അവര് തലമൂത്തന്മാരുള്ളപ്പം നമ്മൾ പണിക്കാൻ പോടില്ല. അത് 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 തെറ്റാടാ.
അത്രേ ഉള്ളൂ. അത് നീ വിട്, അത് വിട്.
ഞാൻ പോവാ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ? പണിക്ക് പോവോ? പണിക്ക് അല്ലേ എന്നെ ഇരുത്തി പണിക്ക് വിടാനല്ലേ നിങ്ങൾ നോക്കുന്നത്?
അയ്യോ അയ്യോ, തന്റെ കൂടെ കൂടി ഞങ്ങൾ ഇങ്ങനെ ആയി പോയത്, ഈ പരിപാടി ആയത്.
എടാ, അവിടെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നതായിരുന്നു, നീ അറിഞ്ഞില്ലായിരുന്നു? എവിടാ? അവിടെ ഡാൻസ് കളിക്കുന്ന പിള്ളേരെയൊക്കെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവിടെ. ഞാൻ ഇന്നലെ അവിടെ കവലയ്ക്ക് പോയി കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ പറഞ്ഞതാ. നീ അറിഞ്ഞില്ലേ? എടാ, നീ പറഞ്ഞ ഡാൻസ്, നീ ഓണത്തിനൊക്കെ ഇപ്രാവശ്യം മറ്റേ ഡാൻസ് കളിച്ചല്ലേ? ഏ കനക തന്തനെ തന്തട തന്തനെ, അത് കളിച്ചല്ലേ? നീ ട്രയൽ അടിച്ചേ, നമുക്കറിയാവുന്നൊരു പയ്യനുണ്ടോ അവിടെ, കേട്ടാ നോക്കാം.
തന്നെ കേട്ടോടാ.
നീ കളിക്ക്, ഞാൻ നോക്കട്ടെ.
എടാ, നീ ഏ കൊണച്ച പാട്ടൊന്നിട്ടേ.
ഓക്കെ.
ആ പാട്ടിട്ട്.
ఓ పిల్లగా వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిల్లగా వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
ഓ, മലവാണം.